തൃശൂരിൽ സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത് തുടരും. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരാണ് പത്ത് ദിവസം മുൻപ് നടപടിയെടുത്തത്. ടാക്സ് റിട്ടേൺസ് സമർപ്പിക്കാത്തതിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി രേഖാമൂലം മറുപടി നൽകിയിട്ടുണ്ട്. ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് ഉൾപ്പെടുത്തിയിരുന്നില്ലെന്നും അദ്ദേഹം അറിയിച്ചു. തെരഞ്ഞെടുപ്പ് വേളയിൽ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് ഇടതുമുന്നണിയെ ഒരു തരത്തിലും തളർത്തില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഡൽഹിയിലെ പാർട്ടി കേന്ദ്ര ഓഫീസിൽ നിന്നാണ് റിട്ടേൺ സമർപ്പിക്കുന്നതെന്നാണ് സെക്രട്ടറിയുടെ വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നത്. അക്കൗണ്ട് വിവരങ്ങൾ സമർപ്പിക്കാൻ വിട്ടുപോയെന്നും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്നും എം എം വർഗീസ് മറുപടിയിൽ വ്യക്തമാക്കുന്നു. അക്കൗണ്ടിൽ നിന്ന് സി പി എം പിൻവലിച്ച ഒരു കോടി രൂപ ചെലവഴിക്കരുതെന്ന് നിർദ്ദേശമുണ്ട്. നിലവിൽ അക്കൗണ്ടിലുള്ളത് അഞ്ചു കോടി പത്ത് ലക്ഷം രൂപയാണ്.